ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിനായക ചതുർത്ഥി. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി തീരുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനും ജീവിതത്തിലെ കഷ്ടപ്പാടുകളിൽ നിന്നൊരു മോചനം നേടുവാനും പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, തൊഴിൽ സംബന്ധമായ തടസ്സങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാട് തന്നെയാണ് വിനായക ചതുർത്ഥി വഴിപാട് എന്ന് പറയുന്നത്. മാസം തോറും ചതുർത്ഥി വ്രതം വരുന്നുണ്ടെങ്കിലും കൂടി ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന നാലാം ദിവസത്തെയാണ് ഗണേശ ഭഗവാന്റെ ജന്മദിനമായി കണക്കാക്കപ്പെടുകയും ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ വിനായക ഭഗവാനെ ഈ ദിവസത്തിൽ വഴിപാടുകളും പൂജകളും ചെയ്ത് ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. വിനായക ചതുർത്ഥി തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ആറ്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഒന്നിനാണ് തുടങ്ങുന്നത്. പക്ഷേ തിഥി അവസാനിക്കുന്നതാകട്ടെ നാളെ വൈകുന്നേരം സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് പതിനേഴോടുകൂടി ചതുർത്ഥി തിഥി അവസാനിക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസങ്ങളിൽ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വിനായക ഭഗവാനെ വാങ്ങിച്ചു കൊണ്ടുവരാം. പക്ഷേ നമ്മൾ പൂജകളും വഴിപാടുകളും ചെയ്യേണ്ടത് സൂര്യ ഉദയത്തിനു ശേഷം വരുന്ന ചതുർത്ഥി തിഥിയിൽ ആയതിനാൽ നാളെ ശനിയാഴ്ച ദിവസമാണ് വഴിപാടുകൾ ചെയ്യേണ്ടത്. ഇതെല്ലാം തന്നെ നമുക്ക് അറിഞ്ഞ ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ എല്ലാവരും തന്നെ വിനായക ചതുർത്ഥിയെക്കുറിച്ച് കൂടുതലായി പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോയോടൊപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന വിനായക ഭഗവാന്റെ മുൻപിൽ നമ്മൾ ഒരു ചെറിയ താന്ത്രികം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വിനായക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും നമ്മൾ ആഗ്രഹിച്ച് ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചാണോ നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നത് ആ കാര്യം തടസ്സമില്ലാതെ വിനായക ഭഗവാൻ നടത്തി തരുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ വിനായക ഭഗവാന്റെ വിഗ്രഹം വാങ്ങിച്ചുകൊണ്ടുള്ള വഴിപാടുകളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. പകരം നമ്മുടെ വീട്ടിലുള്ള വിനായക ഭഗവാന്റെ പടത്തിന് മുൻപിൽ നമ്മൾ നൈവേദ്യം ചാർത്തിയാണ് വഴിപാടുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതായത് ഗണേശ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നൈവേദ്യം എന്ന് പറയുന്നത് തന്നെ കൊഴുക്കട്ടയും മോദകവുമാണ്. ഇത് രണ്ടും ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് കറുക, അതുപോലെ തന്നെ മുക്കുറ്റി എന്നിവ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു ചെറിയ താന്ത്രികം കൂടി ഇതിനോടൊപ്പം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വഴിപാടുകൾ നടത്താവുന്നതാണ്. ഭഗവാന്റെ മുൻപിൽ കൊഴുക്കട്ട നൈവേദ്യമായി സമർപ്പിച്ച് നമ്മൾ പൂജകളും വഴിപാടുകളുമെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം അതിൽ നമ്മൾ നൈവേദ്യമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു കൊഴുക്കട്ടയെടുത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ അടുപ്പിലിട്ട് അതിനുശേഷം ബാക്കിയുള്ള കൊഴുക്കട്ടകളെല്ലാം നമ്മുടെ കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നത് സർവാഭീഷ്ട സിദ്ധിക്ക് കാരണമാകുന്ന ഒന്നാണ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ഈ രീതിയിൽ ചെറിയ രീതിയിൽ ലളിതമായ രീതിയിൽ വഴിപാട് ചെയ്താലും ഫലം നൂറ് ശതമാനം തന്നെയാണ്. ഇതിനായി പുതിയ വിഗ്രഹം വാങ്ങിക്കണം, വലിയ രീതിയിൽ ആഘോഷിക്കണം എന്നൊന്നും നിർബന്ധമില്ല. മറിച്ച് നമ്മുടെ വീട്ടിലുള്ള വിനായക ഭഗവാന്റെ പടം തന്നെ ശുദ്ധമാക്കിയതിനു ശേഷം, അതും ശുദ്ധമാക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് പനിനീരിൽ കുറച്ച് ചന്ദനം, അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, ഇവ രണ്ടും കലർത്തി അതിൽ ഒരു തുണിയിട്ട്, ശുദ്ധമായ തുണിയിട്ട് അതിന് ശേഷം അത് പിഴിഞ്ഞെടുത്ത് നമ്മുടെ വീട്ടിലെ പടങ്ങളും വിഗ്രഹങ്ങളും തുടച്ചുകൊണ്ട് പുഷ്പങ്ങൾ, നമുക്ക് ഏത് പുഷ്പങ്ങളാണോ കിട്ടുന്നത് ആ പുഷ്പങ്ങൾ ചാർത്തി ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കറുകയും മുക്കുറ്റിയുമെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ തട്ടിൽ ഒരു കൈപ്പിടി അളവിന് പച്ചപ്പയർ നിരത്തിയതിനു ശേഷം അതിനു മുകളിൽ നമ്മുടെ വീട്ടിലെ വിനായക ഭഗവാന്റെ വിഗ്രഹം എടുത്തു വെച്ച്, വിഗ്രഹമുണ്ടെങ്കിൽ വിഗ്രഹം എടുത്തു വെച്ച് അതിനുശേഷം ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. വിഗ്രഹമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മഞ്ഞൾ, അതായത് ശുദ്ധമായ മഞ്ഞളിൽ പനിനീര് കലർത്തി വിനായക ഭഗവാനായി സങ്കല്പിച്ചുകൊണ്ട് വിനായക ഭഗവാനെ നമ്മൾ കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്ത് ഈ പച്ചപ്പയറിന് മുകളിൽ ഒരു വെറ്റില വെച്ച് അതിന് മുകളിൽ നമുക്ക് മഞ്ഞൾ കൊണ്ടുണ്ടാക്കിയ വിനായക ഭഗവാനെ വെച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട്, അതായത് മഞ്ഞൾ വിനായകനാണ്, അതിന് മുകളിൽ ഒരു കുങ്കുമം കൊണ്ട് പൊട്ടു തൊട്ട് നമുക്ക് ഈ പൂജകൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ വിനായക ഭഗവാനെ ഈ പൂജകളും വഴിപാടുകളുമെല്ലാം ചെയ്തതിനു ശേഷം മൂന്നാം ദിവസം നമുക്ക് അതിനെ വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ അലിയിച്ച് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒഴുകുന്ന സ്ഥലമാണെങ്കിൽ അവിടെ കൊണ്ടുപോയി നമുക്ക് അലിയിച്ച് കളയാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇതിനെ വെള്ളത്തിൽ കലർത്തി ഒഴിച്ചു കളയാവുന്നതാണ്. ഇതും പൂർണ്ണമായും നമുക്ക് ഫലം തരുന്ന ഒരു വഴിപാടാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ വച്ചിരിക്കുന്ന ഈ പച്ചപ്പയർ, അതല്ലെങ്കിൽ ചെറുപയർ, ഗ്രീൻ ഗ്രാം എന്നെല്ലാം പറയും, അതും നമുക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കി കളയാവുന്നതാണ്. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ വിനായക ഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണോ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു വരുന്നത്, ആ പ്രവൃത്തി അടുത്ത വർഷം വിനായക ചതുർത്ഥി ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പൂർണ്ണമായും നടന്നു കിട്ടുകയും നിങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ വിനായക ഭഗവാന്റെ വിനായക ചതുർത്ഥി വഴിപാട് ആഘോഷിക്കുവാനുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഏത് മന്ത്രമാണ് നമ്മൾ ഈ ദിവസത്തിൽ ചൊല്ലേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം എന്നുള്ള മന്ത്രം ജപിക്കാം. അതല്ല ഞങ്ങൾക്ക് മന്ത്രങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചുകൊണ്ട് നമുക്ക് ഈ വഴിപാട് നടത്താവുന്നതാണ്. വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് വിനായക ചതുർത്ഥി വഴിപാട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വഴിപാട് എങ്ങനെ ചെയ്യണം, ഏതെല്ലാം നൈവേദ്യങ്ങൾ സമർപ്പിക്കണമെന്നെല്ലാം കണ്ടു. ഇനി അടുത്തതായിട്ട് വിനായക ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഈ ദിവസത്തിൽ ഒരു സ്വിച്ച് വേർഡും അതിനോടൊപ്പം തന്നെ ഒരു ഏഞ്ചൽ നമ്പരും കൂടി എഴുതുന്നുണ്ട്. അതെന്താണ് എന്നും കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണാവുന്നതാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കണം ഈ ഒരു ഏഞ്ചൽ നമ്പറുകൾ എഴുതേണ്ടത്. ഇന്ന് വിനായക ചതുർത്ഥി ദിവസമായതിനാൽ, അതായത് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്ന ദിവസം വിനായക ചതുർത്ഥി ദിവസമായതിനാൽ വിനായക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ അത് ഏതു തരത്തിലുള്ളതാണെങ്കിലും, സാമ്പത്തികപരമാണെങ്കിലും ശരി, ആരോഗ്യപരമായതാണെങ്കിലും ശരി, അതല്ല നിങ്ങൾ ഏതു കാര്യങ്ങൾ ആഗ്രഹിച്ചാണോ ഈ ഒരു ഏഞ്ചൽ നമ്പരും അതിനോടൊപ്പം തന്നെ സ്വിച്ച് വേർഡും എഴുതുന്നത്, ആ കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാനായി നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡും ഏഞ്ചൽ നമ്പരും എഴുതാവുന്നതാണ്. അതായത് നമ്മൾ സാധാരണ എല്ലാ ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും എഴുതുന്ന ഒരു നോട്ട് പുസ്തകം മാത്രം മതി. അതിനോടൊപ്പം നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ ഉണ്ടെങ്കിൽ അതും മതി. അങ്ങനെ ഒരു പേനയെടുത്ത് നമ്മൾ ഈ പൂജകളും വഴിപാടുകളുമെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ സ്വിച്ച് വേർഡും അതിനോടൊപ്പം വരുന്ന നമ്പരും നിങ്ങൾ ഈ നോട്ട് പുസ്തകത്തിൽ എഴുതേണ്ടതാണ്. കുറഞ്ഞത് മുപ്പത്തിനാല് തവണയും കൂടിയത് നൂറ്റിയെട്ട് തവണയുമാണ് നിങ്ങൾ ഇത് എഴുതേണ്ടത്. ഏത് ആഗ്രഹമാണോ നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചിരിക്കുന്നത് ആ ആഗ്രഹം നടന്നു കിട്ടുവാനായി ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വേണം ഈ നമ്പരും സ്വിച്ച് വേർഡും നിങ്ങൾ എഴുതേണ്ടത്. അത് ഏതു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഉദാഹരണം, നമ്മുടെ വീട്ടിലെ വിനായക ചതുർത്ഥി വഴിപാട് പൂജകൾ കഴിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഇത് എഴുതേണ്ടത്. കാരണം വിനായക ചതുർത്ഥി വഴിപാട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ജപിക്കുന്ന മന്ത്രങ്ങൾ മുഖാന്തരം നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ആ പോസിറ്റീവ് എനർജി കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വാക്കും അതുപോലെ തന്നെ സ്വിച്ച് വേർഡും എഴുതുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം ഉടനടി തന്നെ നടന്നു കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ സ്വിച്ച് വേർഡും അതിനോടൊപ്പം വരുന്ന നമ്പരും ഏതാണ് എന്ന് കാണാം. സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് count divine count four six four two nine two nine one eight. ഇതുപോലെ തന്നെ എഴുതണം. Count divine count four six four two nine comma ഇടുക. അതിനുശേഷം two nine one eight comma ഇട്ടില്ല എന്നെങ്കിൽ ഒരു സ്പേസ് വിട്ടാലും മതി. അതുപോലെ തന്നെ കൗണ്ട് ഡിവൈൻ കൗണ്ട് എന്ന് എഴുതുമ്പോൾ അതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു ഹൈഫൺ കൂടി ഇടാനായിട്ട് ശ്രമിക്കുക.
ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇത് എഴുതുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചെഴുതണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ മനസ്സിലുള്ളത് ആ ആഗ്രഹം നടന്നു കിട്ടിയ സന്തോഷം ഈ പ്രപഞ്ചത്തിനോട് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇത് എഴുതാൻ. അങ്ങനെയാകുമ്പോൾ ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം കൊണ്ടും നമ്മൾ വഴിപാട് ചെയ്ത വിനായക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനടി നടത്തിയെടുക്കുവാൻ സാധിക്കും. സാധാരണ ജന്മദിനത്തിൽ നമ്മളെല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കണമെന്ന് ആഗ്രഹിക്കും. അതുപോലെ തന്നെ അന്നേ ദിവസം ആരേതു കാര്യങ്ങൾ ചോദിച്ചാലും നമ്മൾ ചെയ്തു കൊടുക്കാനും ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് വിനായക ഭഗവാന്റെ ജന്മദിനമായ ചതുർത്ഥി ദിവസത്തിൽ വിനായക ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ ഉടനെ തന്നെ നിറവേറ്റി തരുകയും നമ്മളുടെ ആഗ്രഹ സാഫല്യത്തിനായി നമ്മൾ ചെയ്യുന്ന ചെറിയൊരു വഴിപാട് പോലും വളരെ സന്തോഷത്തോടെ ഏൽക്കുകയും നമ്മൾ ചെയ്യുന്ന ആ വഴിപാടിന് പൂർണ്ണ ഫലം തന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വിനായക ചതുർത്ഥി വഴിപാട് ലളിതമായ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള സ്വിച്ച് വേർഡ് എന്താണ് എന്നും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.